അപ്പൊ കാശൊക്കെ എടുത്തിട്ട് ശേഖരിച്ച് വെക്കാവും.
എന്തമ്മ പറഞ്ഞു വരുന്നേ? ഞാൻ പൈസ എടുത്തു എന്നാണോ പറയണേ?
നീ അല്ലാണ്ട് ഇവിടെ ആരെടുക്കാനാ പൈസ? നീ തന്നെ എടുത്തിട്ടുണ്ടാവുള്ളൂ. അവിടെ വെച്ച പൈസ കാണാനില്ല, പിന്നെ ആരാ വരിക അവിടെ എടുക്കാന്?
ഞാൻ എന്തിനാ അമ്മ അമ്മാന്റെ പൈസ എടുക്കണേ? അങ്ങനെയാണെങ്കിൽ എനിക്ക് ചോദിച്ചിട്ട് എടുക്കാനുള്ളതല്ലേ ഉള്ളൂ.
നീ പൈസ എടുത്തിട്ട് പോയിട്ട്.
പഠിച്ചോനെ, എടുക്കാത്ത പൈസ ഞാൻ ഇനി എവിടെ നിന്ന് എടുത്ത് കൊടുക്കാനാ?
എവിടെ എന്നാ?
ഇതെന്ത് പൊതിയാ?
നീയല്ലേ കോഴി മേടിച്ചോണ്ട് പറഞ്ഞു? അപ്പൊ 2 കിലോ കോഴി മേടിച്ചോണ്ടെന്നാ.
നിങ്ങളല്ലേ പൈസ ഇല്ലാന്ന് പറഞ്ഞിട്ട് പോയത്, ആരടുത്തോ തിരിക്കണം പറഞ്ഞിട്ട്. പിന്നെ ഏതാ കോഴി മേടിക്കാൻ പൈസ?
ഈ കുറച്ച് പൈസയുടെ അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പൊ നിന്റെ പൈസ ഞാൻ നോക്കിയില്ല, ഞാൻ എടുത്തിട്ട് പോയി. ബാക്കിയുള്ള പൈസക്ക് 2 കിലോ കോഴി മേടിച്ചോണ്ടെന്നു.
നിങ്ങൾ എന്നിട്ട് പണിയാ ചെയ്തേ? നിങ്ങൾ ആരോട് ചോദിച്ചിട്ട് പൈസ എടുത്ത്? അങ്ങനെയാണെങ്കിൽ എന്നോട് ഒരു വാക്ക് ചോദിക്കണ്ടേ? വീട്ടിൽ പൈസ ഇല്ലാണ്ടാകുമ്പോ ഞാനിപ്പോ ആ കുട്ടിനെ കണക്ക് ഞാൻ പറഞ്ഞു പോയി. അപ്പൊ നിങ്ങൾ എന്നോട് ഒരു വാക്ക് ചോദിക്കണ്ടേ? ആ അതെ മോളെ, ഉപ്പ പൈസ എടുത്തിട്ട് പോയിക്കുക. എന്നാ ഒരു വാക്ക് ചോദിക്കണ്ടേ? നിന്നെ ഞാൻ എന്തോരം പറഞ്ഞ്. മോള് മനസ്സിലൊന്നും വെക്കാതെ ഏട്ടാ.
ആ ഇല്ലമ്മ.